നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ കോഓപ്പറേറ്റീവ് ബിൽഡിംഗ് സൊസൈറ്റി സഹകരണ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ഷോപ്പിന്റെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബിൽഡിംഗ് സൊസൈറ്റി ഹാളിൽ പാനൂർ നഗരസഭാ ഉപാധ്യക്ഷൻ എം ബാബുരാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ കോഓപ്പറേറ്റീവ് ബിൽഡിംഗ് സൊസൈറ്റി സഹകരണ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ഷോപ്പിന്റെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബിൽഡിംഗ് സൊസൈറ്റി ഹാളിൽ നടന്ന പരിപാടി പാനൂർ നഗരസഭ ഉപാധ്യക്ഷൻ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, ഇപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികൾ അനാവശ്യമായിട്ട് വൈദ്യുതി എന്താണ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും വൈദ്യുതി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും എന്താണ് ഉണ്ടാക്കാൻ പറ്റിയ, അത് ഉപയോഗിച്ച് എന്താണ് അത് എന്താണ് അതിലൂടെ കഴിയും. അതുകൊണ്ട് നമ്മൾ വീടുകളിൽ അനാവശ്യമായിട്ട് ഫാൻ ഇടുക. പ്രത്യേകിച്ചിട്ട് വിദ്യാർത്ഥികൾ ശരിയായ മഴയത്തും തണുപ്പിലുമായിരിക്കും. പക്ഷേ പുതപ്പ് നല്ലോണം എന്താണ് പിന്നെ പുതപ്പിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. എന്നാലും കുട്ടികൾക്ക് എന്താണ് ഇപ്പോഴത്തെ ആധുനിക തലമുറക്കാണ് ഈ ഫാനിൻ്റെ ഒച്ച കേട്ടുകൊണ്ടിരിക്കണം. അപ്പം ശരിക്കും തന്നെ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഈർപ്പം നഷ്ടപ്പെടുകയും നമ്മുടെ ആരോഗ്യം ഇല്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പം നമ്മളെന്താണ് അനാവശ്യമായിട്ട് എന്താണ് വൈദ്യുതി.
സംഘം പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഡോക്ടർ ഫൈസൽ റഹ്മാൻ പഴേരി ക്ലാസിന് നേതൃത്വം നൽകി.
അപ്പൊ ഞാനിവിടെ ഒരു ക്ലാസ് എടുക്കുന്നുണ്ട് അല്ലേ? ഈ പിന്നെ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്, അതേപോലെ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്താവട്ടെ, ഇനി ഇലക്ട്രിസിറ്റി സെല്ലാവട്ടെ, ജനറേഷൻ ആവട്ടെ, അല്ലെങ്കിൽ യൂസ് ആവട്ടെ, അല്ലെങ്കിൽ പിന്നെ അതിന്റെ എന്തെങ്കിലും ആവട്ടെ, എന്ത് റിലേറ്റ് ചെയ്ത കാര്യങ്ങളും ഈ ആക്ടിൽ പറഞ്ഞ രീതിയിലേ ചെയ്യാൻ പാടുള്ളൂ. അതിൽ വയലേറ്റ് ചെയ്യാൻ പാടില്ല. വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? അത് നിയമവിരുദ്ധമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ആക്ടിൽ എല്ലാ കാര്യങ്ങളും ഒരൊറ്റ പോയിന്റിൽ പിന്നെ ഒരു വലിയൊരു ആക്ട് എടുത്തിട്ട് ഒരു ബുക്കിൽ എല്ലാ കാര്യവും പറയാൻ പറ്റില്ല. അപ്പൊ അതെന്ത് ചെയ്യും? അതിൽ ഓരോ സെക്ഷൻസ് ഉണ്ടാവും. ഓരോ സെക്ഷൻസ് എന്താണ്? ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടികളുണ്ട്. അതിലാണ് ഒരു സെക്ഷൻ 70 എന്ന് പറഞ്ഞിട്ടുണ്ട്.
പാനൂർ നഗരസഭാ കൗൺസിലർ ഷമീന സുബൈർ, കെ ടി ജഗദീഷ്, ദിലീപ് ഇത്തിക്ക എന്നിവർ സംസാരിച്ചു. ബിൽഡിംഗ് സൊസൈറ്റി ഡയറക്ടർ പി കുമാരൻ സ്വാഗതവും സെക്രട്ടറി എ പ്യാരി നന്ദിയും പറഞ്ഞു. Samagra news, Panoor.